അടുത്ത വർഷം താൻ ഇന്ത്യ സന്ദർശിക്കുമെന്ന സൂചന നൽകിയിരിക്കുകയാണ് American president Donald Trump. Indian പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഒരു മഹാനായ മനുഷ്യനെന്നും സുഹൃത്തെന്നും അദ്ദേഹം വീണ്ടും വിശേഷിപ്പിക്കുകയും ചെയ്തു. വൈറ്റ് ഹൗസിൽ മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുകയായിരുന്നു ഡൊണാൾഡ് ട്രംപ്. മോദിയുമായുള്ള ചർച്ചകൾ വളരെ നല്ല രീതിയിൽ പുരോഗമിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യയിൽ നിന്നും ഇന്ത്യ പെട്രോളിയം വാങ്ങുന്നത് നരേന്ദ്രമോദി ഇപ്പോൾ വലിയ അളവിൽ കുറച്ചിരിക്കുകയാണ്. അദ്ദേഹം എൻ്റെ ഒരു അടുത്ത സുഹൃത്താണ്. ഞങ്ങൾ പലപ്പോഴും സംസാരിക്കാറുണ്ട്. ഞാൻ അവിടേക്ക് ചെല്ലണമെന്ന് നരേന്ദ്രമോദി വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. ഞങ്ങൾ അക്കാര്യത്തിൽ ഉടനെ ഒരു തീരുമാനത്തിലെത്തും. ഞാൻ ഇന്ത്യയിൽ പോയേക്കും എന്നും ട്രംപ് പറയുന്നു. ഇന്ത്യക്ക് മേൽ ഉയർന്ന തീരുവ ചുമത്തിയതിന്റെ പശ്ചാത്തലത്തിൽ ഇക്കൊല്ലം അവസാനം നടക്കുന്ന ക്വാഡ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ഇന്ത്യയിലേക്ക് വരാൻ ട്രംപിന് താല്പര്യം ഇല്ലെന്നാണ് ഓഗസ്റ്റ് മാസത്തിൽ ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിന് മാനസാന്തരം ഉണ്ടായിരിക്കുന്നു. നരേന്ദ്രമോദി മഹാനായ മനുഷ്യനും ഇന്ത്യ സുഹൃത്ത് രാജ്യവുമാണെന്ന് അദ്ദേഹത്തിന് ഒരു തിരിച്ചറിവ് ഉണ്ടായിരിക്കുന്നു. അതേപോലെ തന്നെയാണ് ന്യൂയോർക്ക് മേയർ സൊഹറാൻ മംദാനിയുടെ കാര്യത്തിലും ഉണ്ടായത്. കമ്മ്യൂണിസ്റ്റ്, മാർക്സിസ്റ്റ്, സോഷ്യലിസ്റ്റുകൾ, ആഗോളവാദികൾ എന്നിവർക്ക് അവസരം ലഭിച്ചു. അവർ ദുരന്തമല്ലാതെ മറ്റൊന്നും നൽകില്ല. ഇനി ന്യൂയോർക്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് നോക്കാം എന്നായിരുന്നു മംദാനിയുടെ വിജയത്തിന് ശേഷം ട്രംപിന്റെ ആദ്യത്തെ പ്രതികരണം. ഒരു വെല്ലുവിളി പോലെയാണ് അദ്ദേഹം ആ കാര്യങ്ങൾ പറഞ്ഞത്. തന്റെ സഹായമില്ലാതെ ന്യൂയോർക്ക് മേയർ എങ്ങനെ ഭരണം നടത്തും എന്നൊരു ചോദ്യവും ആ പറഞ്ഞതിൽ ഉണ്ടായിരുന്നു. മേയർ തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി മംദാനി വിജയിച്ചാൽ ന്യൂയോർക്കിനുള്ള ഫെഡറൽ ഫണ്ട് നിയന്ത്രിക്കുമെന്നാണ് ട്രംപ് പറഞ്ഞിരുന്നത്. എന്നാൽ മംദാനിയുടെ വിജയത്തിന് പിന്നാലെ അമേരിക്കൻ പ്രസിഡന്റ് യു-ടേൺ അടിക്കുകയായിരുന്നു. മംദാനി മേയറായെങ്കിലും ന്യൂയോർക്കിന് ചെറിയ സഹായങ്ങളെല്ലാം നൽകുമെന്നാണ് ട്രംപ് പറഞ്ഞത്. ന്യൂയോർക്ക് എപ്പോഴും എല്ലാ കാലത്തും വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നതിനാൽ അവരെ കുറച്ച് സഹായിക്കുമെന്നും ട്രംപ് പറയുന്നു. മംദാനി വിജയിച്ചാൽ സമ്പൂർണ്ണവും സമഗ്രവും സാമ്പത്തികവും സാമൂഹികവുമായ ഒരു ദുരന്തമായിരിക്കും എന്നായിരുന്നു കഴിഞ്ഞ ആഴ്ച വരെ ട്രൂത്ത് സോഷ്യലിലെ പോസ്റ്റുകളിലൂടെ ട്രംപ് പറഞ്ഞിരുന്നത്. അമേരിക്കയിലെ ഏറ്റവും വലിയ നഗരമായ ന്യൂയോർക്കിന്റെ മേയറായ സോറാൻ മംദാനി വാഷിംഗ്ടണുമായി സഹകരിച്ചില്ലെങ്കിൽ ഏറെ നഷ്ടങ്ങൾ ഉണ്ടാകുമെന്നാണ് ബുധനാഴ്ച ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയത്. ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് മംദാനിക്ക് ട്രംപ് ഇത്തരം മുന്നറിയിപ്പ് നൽകുന്നത്. ന്യൂയോർക്കുകാർ മംദാനിയെ തെരഞ്ഞെടുത്തോടെ അമേരിക്കയ്ക്ക് പരമാധികാരം നഷ്ടമായെന്ന് വരെ ട്രംപ് നേരത്തെ പ്രതികരിച്ചിരുന്നു. അത് നമുക്ക് കൈകാര്യം ചെയ്യാം എന്നും കൂടി ട്രംപ് കൂട്ടിച്ചേർത്തിരുന്നു. 1000 വർഷത്തിൽ ഏറെയായി പരീക്ഷിക്കപ്പെട്ട അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ഒരിക്കൽ പോലും വിജയിക്കാത്തത് ആണെന്ന് വിമർശിച്ച ഡൊണാൾഡ് ട്രംപ് അനുഭവ പരിചയമില്ലാത്ത ഒരു കമ്മ്യൂണിസ്റ്റുകാരനേക്കാൾ വിജയത്തിന്റെ റെക്കോർഡുകൾ ഉള്ള ഡെമോക്രാറ്റിനെയാണ് താൻ പിന്തുണക്കുന്നതെന്നും അവകാശപ്പെട്ടിരുന്നു. ട്രംപിനും ഇസ്ലാമോഫോബിയക്കും ഏറ്റ കനത്ത ഒരു തിരിച്ചടി കൂടിയാണ് ഇന്ത്യൻ വംശജൻ കൂടിയായ മംദാനിയുടെ വിജയം. ന്യൂയോർക്കിന്റെ ചരിത്രത്തിൽ മേയറാകുന്ന ആദ്യ ഇന്ത്യൻ അമേരിക്കൻ മുസ്ലിമാണ് 34-കാരനായ സൊഹറാൻ മംദാനി. ന്യൂയോർക്കിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്നൊരു പ്രത്യേകതയും കൂടി മംദാനിക്കുണ്ട്. ഇപ്പോൾ ഒന്ന് ഇരുട്ടി വെളുത്തതോടെ ട്രംപ് മലക്കം മറിയുകയാണ്. കുറച്ച് സഹായങ്ങൾ ഇപ്പോൾ ന്യൂയോർക്കിന് നൽകാമെന്നാണ് പറയുന്നത്. എല്ലാ നയങ്ങളിലും ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. ചൈനയെ തകർക്കുന്ന രീതിയിൽ ആദ്യമെടുത്ത നിലപാടുകൾ പിന്നീട് അദ്ദേഹം മാറ്റിയിരുന്നു. ചൈനയ്ക്ക് വേണ്ട ഇളവുകളെല്ലാം ചെയ്തു കൊടുത്തു. സമീപ ഭാവിയിൽ തന്നെ ഇന്ത്യക്ക് ചുമത്തിയ അധിക തീരുവയും എടുത്തു കളയാനോ അല്ലെങ്കിൽ ഗണ്യമായ രീതിയിൽ കുറക്കാനോ തന്നെയാകും ട്രംപ് തീരുമാനിക്കുക.